തലസ്ഥാനമായ ബ്രാറ്റിസ്ലാവായിൽ നിന്ന് 150 കിലോമീറ്റർ അകലെയുള്ള ഹാൻഡ്ലോവ നഗരത്തിലായിരുന്നു സംഭവം. ഇവിടെ കൾച്ചറൽ കമ്മ്യൂണിറ്റി സെന്ററിൽ സർക്കാർ യോഗത്തിൽ പങ്കെടുത്ത ശേഷം മടങ്ങാനൊരുങ്ങവേ ജനക്കൂട്ടത്തെ അഭിവാദ്യം ചെയ്യുകയായിരുന്നു ഫിറ്റ്സോ. ഇതിനിടെ ഒരാൾ വെടിയുതിർക്കുകയായിരുന്നു. നിലത്തു വീണ ഫിറ്റ്സോയെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉടൻ കാറിലേക്ക് മാറ്റി. 71-കാരനായ പ്രതിയെ പോലീസ് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ പിടികൂടി. ആക്രമണത്തിന്റെ കാരണം വ്യക്തമല്ല. പരിക്കേറ്റ ഫിറ്റ്സോയെ സമീപത്തെ ആശുപത്രിയിലേക്ക് ഹെലികോപ്റ്റർ മാർഗം എത്തിച്ചെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്കായി ഹാൻഡ്ലോവയ്ക്ക് കിഴക്കുള്ള ബാൻസ്ക ബൈസ്ട്രിക്ക നഗരത്തിലെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റി. ഫിറ്റ്സോയുടെ കൈയിലും കാലിലും വയറ്റിലും വെടിയേറ്റെന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ടെങ്കിലും സ്ഥിരീകരണമില്ല. 4 വെടിയൊച്ചകളാണ് കേട്ടത്. 2006 മുതൽ 2010 വരെയും 2012 മുതൽ 2018 വരെയും സ്ലോവാക്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു ഫിറ്റ്സോ. 1992 മുതൽ പാർലമെന്റായ നാഷണൽ കൗൺസിൽ അംഗമാണ്. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഡയറക്ഷൻ സോഷ്യൽ ഡെമോക്രസി പാർട്ടി നേതാവായ ഫിറ്റ്സോ യൂറോപ്യൻ യൂണിയൻ nato അംഗരാജ്യമായ സ്ലോവാക്യയിൽ വീണ്ടും അധികാരത്തിലേറിയത്. സെപ്റ്റംബറിലെ തിരഞ്ഞെടുപ്പിൽ പാർലമെന്റിലെ 150-ൽ 42 സീറ്റ് നേടി ഫിറ്റ്സോയുടെ പാർട്ടി ഒന്നാമതെത്തി. 76 സീറ്റാണ് ഭൂരിപക്ഷത്തിന് വേണ്ടത്. റഷ്യയോട് മൃദു സമീപനമുള്ള ഫിറ്റ്സോ അധികാരത്തിലെത്തിയ പിന്നാലെ ukraine ന് നൽകി വന്ന സൈനിക സഹായം നിർത്തലാക്കിയിരുന്നു. ആയുധങ്ങൾ നൽകിയില്ലെങ്കിലും മാനുഷിക സഹായങ്ങൾ തുടരുമെന്നും പ്രഖ്യാപിച്ചു. സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ യൂറോപ്യൻ യൂണിയൻ ആയുധ വിതരണക്കാരിൽ നിന്ന് സമാധാന സ്ഥാപകരാകണമെന്നും ഫിറ്റ്സോ തുറന്നടിച്ചിരുന്നു. ukraine ഇൽ സംഘർഷം ആരംഭിക്കാൻ കാരണം അമേരിക്കൻ ഇടപെടലാണെന്ന് ഫിറ്റ്സോ മുമ്പ് ആരോപിച്ചിട്ടുണ്ട്. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.